ഗൃഹാതുരത്വം എന്ന് പറയുന്ന ഒരുതരം പ്രത്യേക അനുഭൂതിയാണ്. അത് സുഖവുമല്ല ദുഃഖവുമല്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായി സുഖമല്ല, ദുഃഖമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായി ദുഃഖവുമല്ല. സുഖകരമായൊരു ദുഃഖം എന്ന് പറയാം, ദുഃഖകരമായൊരു സുഖം എന്നും പറയാം. അപ്പം അത്തരത്തിലൊരു അനുഭൂതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ആ അനുഭൂതി ഒരിക്കലും യുക്തി ഉപയോഗിച്ച് പരിശോധിക്കാനേ സാധ്യമല്ല. അതുപോലെ തന്നെയാണ് ഈ ഭക്തി അനുഭവങ്ങൾ, ഭക്തിയിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളെല്ലാം തന്നെ അതൊരിക്കലും യുക്തിയുടെ വെളിച്ചത്തിൽ നമുക്കൊരിക്കലും പരിശോധിക്കാൻ സാധിക്കില്ല എന്നുള്ളത് നിർഭാഗ്യകരമായൊരവസ്ഥയാണ്. കാരണം men of heart get the butter and intellectuals are left with butter milk എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. വെണ്ണ ഹൃദയത്തിൻ്റേതായ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. ബുദ്ധിജീവികൾക്ക് അതിൻ്റെ ബാക്കിയുള്ള മോര് കിട്ടും. അതാണ് ആ ക്രീം എപ്പോഴും അതിൽ നിന്ന് കാച്ചിക്കുറുക്കി എടുത്തിരിക്കുന്ന അതിൻ്റെ ചുരുക്കം, രത്നച്ചുരുക്കം, അതിൻ്റെ എസൻസ് എന്ന് പറയുന്നതൊക്കെ ഹൃദയത്തിൻ്റെ ഉടമസ്ഥന്മാർക്കാണ് അത് കിട്ടുന്നത്. അല്ലാതെ ഒരിക്കലും ബുദ്ധിജീവികൾക്കല്ല. ബുദ്ധിജീവികൾക്ക് അതിൻ്റെ ബാക്കിയുള്ള ബാക്കി പത്രങ്ങളാണ്, അവയുടെ അനാലിസിസുകളാണ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ബുദ്ധിപരമായിട്ടുള്ള അനാലിസിസ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പരാജയപ്പെടുകയുള്ളൂ.